ഇന്ന് നമുക്ക് അത്യാവശ്യം റിച്ച് ആയിട്ടുള്ള ഒരു ചീസ് ബൺ ഉണ്ടാക്കാം. എൻ്റെ ചീസിന് എന്താ പ്രശ്നങ്ങൾ എന്നോട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്കും തോന്നുന്നുണ്ടോ ഒരു വലിയ കുറവ്. ഇനിയിപ്പോൾ കുറച്ചേരം പുറത്തെടുത്ത് വെച്ചിട്ടുള്ളതാണോ? ചിലപ്പോൾ അതായിരിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. കുറച്ച് ഓയിലിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് സ്പൈസസ് ഇട്ട് കൊടുക്കാം. കുരുമുളക്, ഗരം മസാല, മുളക്, മഞ്ഞൾ, ഉപ്പും പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ ഒന്ന് അത്യാവശ്യം വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള ഒണിയനും ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിന് നന്നായിട്ട് മിക്സ് ചെയ്യാം. എല്ലാം ഒന്ന് വാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് സൈഡിലേക്കാക്കിയിട്ട് സെൻറ്റർ പോർഷനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അല്ലെങ്കിൽ ബട്ടർ ഇട്ടിട്ട് നമുക്ക് എന്താക്കാം, കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് കുറച്ചൊന്ന് ക്രീമി ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിലേക്ക് കുറച്ച് കുറച്ച് പാലൊഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കാം. Then എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അത്യാവശ്യം നല്ല ക്രീമി ആയിട്ട് തന്നെ കിട്ടും. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നോക്കിയിട്ട് ചേർത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് മെയിനായിട്ട് കോണാണ്. ആവിമിലിട്ട് വേവിപ്പിച്ചെടുത്തിട്ടുള്ള കോണും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യാം. Then മാറ്റി വെക്കാം. ഞാനൊരു 3-4 ബണ്ണെടുത്തിട്ടുണ്ട്. നോർമൽ ബണ്ണെടുത്താൽ മതി. ഇത്ര മൊഞ്ചുള്ള ബണ്ണിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. മൊഞ്ച് കണ്ടിട്ടാണെങ്കിൽ കട്ട് ചെയ്യാനൊന്നും തോന്നുന്നില്ല. എന്തായാലും ആവട്ടെ. ബണ്ണിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളത്തെ ഫില്ലിംഗ് ഒക്കെ പുറത്തെടുത്തിട്ടിട്ട് ജസ്റ്റ് ഒരു ഹോള് പോലെ ഉണ്ടാക്കിയെടുക്കാം. ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബണ്ണ് കീറിപ്പോണ്ട് നോക്കിയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഫില്ലിങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. Then അതിൻ്റെ മേലെ നമുക്ക് ചീസ് വെച്ച് കൊടുക്കാം. ചീസ് നിങ്ങൾക്ക് ആവശ്യം പോലെ വെച്ച് കൊടുക്കാം. ചീസ് നല്ലോണം ഇഷ്ടമാണെങ്കിൽ കുറച്ച് അധികം വെച്ചോ, സീനൊന്നുമില്ല. ഇനി നമുക്ക് ചീസ് ഒന്ന് മെൽട്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഓവൻ്റെ അകത്തേക്ക് വെച്ച് കൊടുത്തിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം. ഓവനില്ലാത്തപോലാണെങ്കിൽ ഒന്ന് ആവിമിലിട്ട് മെൽറ്റ് ചെയ്തെടുത്താലും മതി. അപ്പം നമ്മുടെ ചീസ് ബൺ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.